അത് ഇതുപോലെയുള്ള ഒരു റമദാനിന്റെ ഇരുപതിന്റെ വെള്ളിയാഴ്ചയാണ് എന്ന് ആ സവിശേഷത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുപോലെ റമദാൻ ഇരുപതാണ്, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് മക്കയിൽ ചെന്ന് മക്ക കീഴടക്കി എന്നത് മാത്രമല്ല, മക്കയിലുള്ള ഓരോ വ്യക്തികൾക്കും അവരുടെ അവകാശങ്ങൾ റസൂലുള്ള വകവെച്ച് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ പ്രമുഖനായിരുന്നു, വി ഐ പി ആയിരുന്നു അബൂ സുഫിയാൻ. ആ അബൂ സുഫിയാനെ വിളിച്ചുകൊണ്ട് റസൂല് പറയുന്നുണ്ട്, അബൂ സുഫിയാൻ, താങ്കളുടെ വീട്ടിൽ ആരെങ്കിലും അഭയം തേടിയാൽ താങ്കൾ അഭയം നൽകണം. മൻ മൻ ദഖല ദാറ അബ അബാ സുഫിയാ അബീ സുഫിയാൻ ഫഹുവ ആമിനുൻ. അബൂ സുഫിയാന്റെ വീട്ടിൽ ആരെങ്കിലും അഭയം തേടിയാൽ അവൻ നിർഭയത്വമുള്ളവനാണ്, അവനെ ഞങ്ങൾ പിടിച്ചു കൊണ്ടുവരില്ല. ആർക്കും ഒരു പീഡനവും അവരെ അവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ മക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയുടെ സമീപത്തെത്തിയിട്ട് റസൂൽ ചോദിക്കുന്നുണ്ട്, ഉസ്മാൻ ബിൻ തൽഹ എവിടെ? ഉസ്മാൻ ബിൻ തൽഹ ഓടി കഅബയുടെ താക്കോല് റസൂലിനെ ഏൽപ്പിക്കുന്നുണ്ട്. ആരാണ് ഉസ്മാൻ ബിൻ തൽഹ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. മുമ്പ് മക്കയിലുള്ള കാലത്ത് ഉസ്മാൻ ബിൻ തൽഹയോട് റസൂൽ കഅബയുടെ താക്കോല് ചോദിച്ചിട്ടുണ്ട്, തരില്ല എന്ന് പറഞ്ഞു, കൊടുത്തില്ല. റസൂൽ അന്ന് പറഞ്ഞിട്ടുണ്ട്, താങ്കളുടെ കയ്യിൽ നിന്ന് ഞാൻ ഈ കഅബാലയത്തിന്റെ ചാവി ചോദിക്കും, താങ്കൾ എൻ്റെ കയ്യിലേക്ക് കൊണ്ട് കൊണ്ടുവരും, എന്നിട്ട് മാന്യമായിക്കൊണ്ട് താങ്കളുടെ കയ്യിലേക്ക് ഞാൻ തിരിച്ചേൽപ്പിക്കുമെന്ന് റസൂൽ പറഞ്ഞിരുന്നു. റസൂൽ കഅബാലയത്തിലേക്ക് പ്രവേശിച്ചു. അവിടെയുണ്ടായിരുന്ന മുന്നൂറ്റി അറുപതിൽ പരം വിഗ്രഹങ്ങളൊക്കെ തച്ചി ഉടച്ച് അത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കഅബ തവാഫ് ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചാവി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഐന ഐന തൽഹ, ഐന ഉസ്മാൻ ബിൻ തൽഹ, എവിടെ ഉസ്മാൻ ബിൻ തൽഹ? പല സ്വഹാബികളും വിചാരിച്ച് എൻ്റെ കയ്യിൽ ഇപ്പം തരും. അലി റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി എൻ്റെ കയ്യിൽ തരും, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി എൻ്റെ കയ്യിൽ തരും, അബ്ബാസ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് എൻ്റെ കയ്യിലായിരിക്കും തരിക. അബൂ സുഫിയാനും അങ്ങനെയൊക്കെ കരുതിയിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞൊരു വാക്കുണ്ട്, മാന്യമായിട്ട് നിങ്ങളെ കയ്യിലേക്ക് അത് തിരിച്ചു തരുമെന്ന്. റസൂൽ തിരിച്ചേൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ഹുദൈബിയ സന്ധിയിലും ഈ മക്ക വിജയത്തിലും മുസ്ലിങ്ങളായ നമുക്കൊരു ഒരു നിരവധി മാതൃകയുണ്ട്. നമ്മൾ ആലോചിക്കണം. നമ്മുടെ മഹല്ല് കമ്മിറ്റിയിൽ ഒരു പ്രശ്നമുണ്ടായി, നമ്മൾ തിരിച്ചു പോകണം ഹുദൈബിയ സന്ധിയിലേക്ക്, റസൂൽ അവിടെ സ്വീകരിച്ച നിലപാടിലേക്ക്. നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടായി, ആവേശം കൊള്ളുന്നതിന് പകരം നമ്മൾ തിരിച്ചു പോകണം ഹുദൈബിയ സന്ധിയിലേക്ക്. നമ്മുടെ കുടുംബത്തിലൊരു വിഷയമുണ്ട്, ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ, സഹോദരിമാരും സഹോദരന്മാരും തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ, തിരിച്ചു പോകണം ഹുദൈബിയ സന്ധിയിലേക്ക് നമ്മൾ.
അതുപോലെ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ സംഘർഷമുണ്ടായി. രാഷ്ട്രീയ നേതൃത്വം തിരിച്ചു പോകേണ്ടത് ഹുദൈബിയ സന്ധിയിലേക്കാണ്. അതിൽ നിന്ന് മാതൃക സ്വീകരിച്ച് നാട്ടിന് സമാധാനമുണ്ടാകുന്ന ഒരു അന്തരീക്ഷമാണ് രാഷ്ട്രീയ നേതാക്കൾ ചെയ്യേണ്ടത്. ഇങ്ങനെ എടുത്തുചാട്ടത്തിന് പകരം, ആവേശത്തിന് പകരം ദീർഘവീക്ഷണത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നൊരു നിലപാടാണ് ഹുദൈബിയ സന്ധി നമുക്ക് നൽകുന്നത്. ആ ഒരു നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. മാത്രവുമല്ല അല്ലാഹു തആല പറഞ്ഞു, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിന്റെ സഹായം ഇങ്ങോട്ട് കിട്ടിയാലേ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ജനങ്ങൾ ദീനിലേക്ക് ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് കടന്നു വരുന്നത് നബിയെ താങ്കൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഏറ്റവും സന്തോഷകരമായ, ആനന്ദകരമായ, ഏറ്റവും സന്തുഷ്ടകരമായ ഒരു സമയം താങ്കൾക്കുണ്ടാകുമ്പോ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ, താങ്കൾ തസ്ബീഹ് ചൊല്ലണം, അള്ളാഹുവിനെ പ്രകീർത്തിക്കണം, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാതൃക കൂടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. എന്ത് സന്തോഷങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ അള്ളാഹുവിനെ മറന്നു പോകുന്നൊരു ചുറ്റുപാടല്ല ഉണ്ടാകേണ്ടത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവനെ ഇസ്തിഗ്ഫാർ നടത്തുന്ന ഒരു ചുറ്റുപാട് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വസ്തഗ്ഫിറുഹു വഅൻ ജമീൽ മുസ്ലിമീൻ.